പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
2026-27 വർഷത്തെ സംസ്ഥാന ബജറ്റിൽ ജനോപകാരപ്രദമായ ഒട്ടേറെ പ്രഖ്യാപനങ്ങൾ ഉണ്ടെങ്കിലും പൊതുകടം വർദ്ധിക്കുന്നതിനാൽ റവന്യൂ ഇൻകം വർദ്ധിച്ചാലും അതിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭിക്കില്ല എന്നും പലിശ അടയ്ക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ എന്നും wadakkanchery യിലെ സാമ്പത്തിക നിരീക്ഷകൻ വി. അനിരുദ്ധൻ അഭിപ്രായപ്പെട്ടു.
ഈ ബഡ്ജറ്റിൽ പൊതുജനങ്ങൾക്ക് കുറേ അധികം കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല കാര്യം തന്നെയാണ്. പെൻഷൻ, ശമ്പള പരിഷ്കരണം, ആശുപത്രികളുടെ വികസനം, അംഗൻവാടി, പ്രധാനപ്പെട്ടത് ആശാവർക്കർമാരുടെ ശമ്പളം 1000 രൂപ വർദ്ധിപ്പിച്ചു. അതുപോലെ അംഗൻവാടിക്കാർക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിക്കാർക്ക് വേണ്ടി തുക മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലെ കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ബഡ്ജറ്റിന് അത്തരം ഭാഗം നോക്കിയാൽ സാധാരണക്കാർക്ക് കുറേ ഗുണങ്ങൾ കിട്ടില്ലേ എന്ന് നമുക്ക് ആശിക്കാം. എന്നാൽ കടത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് 4,88,000 കോടി രൂപ, ഏതാണ്ട് 5 ലക്ഷം കോടി രൂപയോളം ഇപ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ കടത്തിലാണ്. ഇനിയും അതിൻ്റെ ഡെഫിസിറ്റ് നോക്കുമ്പോൾ ഏതാണ്ട് 50,000 കോടി രൂപ കൂടി കടത്തിലേക്ക് അടുത്ത സാമ്പത്തിക വർഷം എത്തുമ്പോൾ പോകില്ലേ? അതിൽ കൂടുതൽ തന്നെ ആവാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ 5.5 ലക്ഷം കോടി രൂപയുടെ പലിശ തന്നെ എത്രത്തോളം, ഏതാണ്ട് 8-9% പലിശയ്ക്കാണ് ഈ പണം എടുക്കുക. അങ്ങനെ വരുമ്പോൾ എത്ര കോടി രൂപ പലിശയായിട്ട് തന്നെ ഈ മുതലുകൾക്ക് കൊടുക്കേണ്ടി വരും. ഇത് നമ്മുടെ വികസനത്തിന് ഉപയോഗിക്കേണ്ട പൈസയാണ്. അപ്പോൾ അത്യാവശ്യ ചിലവുകൾ നടത്തി ഈ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിനകത്ത് കുറവ് വരുത്താവുന്ന പലതുമുണ്ട്. കാരണം ആവശ്യമാണോ എന്ന് നോക്കാതെ നടത്തുന്ന ചിലവുകളിൽ കുറവ് വരുത്തിക്കൊണ്ട് ബാക്കി കാര്യങ്ങൾ, പൊതുജനത്തിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മളുടെ ഈ ധനക്കമ്മി കുറച്ച് വായ്പ എടുക്കുന്ന തോത് കുറയ്ക്കണം. ഇരട്ടിയായിട്ടില്ല എന്ന് പറയുന്നത് ആരോപണങ്ങളെ നേരിടിയിൽ മാത്രമാണ്. എന്നാൽ ഏതാണ്ട് 80% മുകളിലായിട്ടുണ്ട്. ഈ സർക്കാർ കടന്നു വരുന്നത് വരെ ഏതാണ്ട് 1,57,000 കോടി രൂപ വരെ അത്രയും കൊല്ലങ്ങൾ കൊണ്ടുണ്ടായിരുന്നുള്ളൂ. അതാണ് ഈ ചെറിയ സമയം കൊണ്ട് ഇത്രയ്ക്ക് കൂടിയിരിക്കുന്നതെന്ന് വിലയിരുത്തണം. അതുകൊണ്ട് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ചെയ്യുമ്പോൾ വിലയിരുത്തി ചെയ്യുകയും ചെലവുകൾ കുറയ്ക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.